അങ്ങനെ ഏറ്റവും ചരിത്രപരമായ നിമിഷം അല്ലെങ്കിൽ ചരിത്രപരമായ യാത്രയുടെ നിമിഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള യാത്രയായി Axiom 4 ദൗത്യം മാറുന്നു എന്നതാണ്. Axiom സ്പേസും NASA യും സ്പേസ് എക്സും ചേർന്നുള്ള ഒരു ദൗത്യമാണ് ഇത്. ശുഭാംശു ശുക്ലയുടെ സാന്നിധ്യം തന്നെയാണ് നമ്മളെ സംബന്ധിച്ചത് ഏറ്റവും അഭിമാനമുണ്ടാക്കുന്ന കാര്യം. കാരണം ഇന്ത്യക്ക്, ISROയ്ക്ക് മുന്നോട്ടുള്ള ദൗത്യങ്ങൾക്ക് ഏറ്റവും നിർണായകമായ പല വിവരങ്ങളും അല്ലെങ്കിൽ പല അറിവുകളും സ്വന്തമാക്കാൻ ശുഭാംശു ശുക്ലയുടെ ഈ യാത്രയിലൂടെ കഴിയും. അദ്ദേഹം ഈ യാത്രയിലോടൊപ്പം തന്നെ രണ്ടാഴ്ചക്കാലം ബഹിരാകാശ നിലയത്തിൽ ചെലവഴിച്ച് നേടുന്ന അനുഭവ സമ്പത്ത് അത് ഗഗൻയാൻ അടക്കമുള്ള ISROയുടെ ഭാവി ദൗത്യങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടായി മാറും. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഏകദേശം നേരത്തെ ശ്രീ രാജഗോപാൽ കമ്മത്തൊക്കെ ഈ വാർത്തയുടെ വിവരങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുമ്പോൾ പറഞ്ഞതുപോലെ ഒരു ഇന്ത്യക്കാരൻ നടത്തുന്ന ഏറ്റവും ചെലവേറിയ യാത്ര അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ദൂരത്തിന് ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്ന യാത്ര എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. 550 കോടിയോളം രൂപയാണ് നമ്മൾ ഇന്ത്യ ഈ ദൗത്യത്തിൻ്റെ ഭാഗമായി ചെലവഴിക്കുന്നത്. പക്ഷേ ആ 550 കോടി എന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സമഗ്ര മേഖലകളെ, അത് പ്രതിരോധമാകട്ടെ, കാർഷിക മേഖലയാകട്ടെ, അല്ലെങ്കിൽ മെഡിക്കൽ മേഖലയാകട്ടെ, കമ്മ്യൂണിക്കേഷൻ രംഗത്തൊക്കെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് സാധ്യമാകുന്ന ISROയുടെ പല ദൗത്യങ്ങൾക്കുമുള്ള ഒരു നിക്ഷേപമായിട്ടാണ് സത്യത്തിൽ ശുഭാംശു ശുക്ലയുടെ യാത്ര, അതിന് നമ്മൾ മുടക്കുന്ന പണമൊക്കെ കാണുന്നത്. അതുകൊണ്ട് നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ISRO നടത്തുന്ന പല ദൗത്യങ്ങളോട് ഒരുപക്ഷെ എന്തിനാണിത് എന്നൊക്കെ ചോദിച്ചിരുന്ന കാലത്തിൽ നിന്ന് മാറി ISROയുടെ ഓരോ ദൗത്യങ്ങളെയും അത് വിജയം നേടുമ്പോൾ കൈയടിച്ച് സ്വീകരിക്കുന്ന, ആഹ്ലാദാരവങ്ങളോടെ സ്വീകരിക്കുന്ന ഒരു ജനതയെ കാണാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് കഴിഞ്ഞു എന്നത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതൊക്കെ ISRO നടത്തുന്ന ഓരോ ദൗത്യങ്ങളും അത് രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ പുരോഗമനത്തിൻ്റെ ഭാഗമായി അതിന് ചൂണ്ടുപലകയായി മാറുന്ന ദൗത്യങ്ങളാണെന്ന തിരിച്ചറിവ് ഓരോ സാധാരണക്കാരന് പോലും ഇന്ത്യയുടെ ഓരോ വിക്ഷേപണവും നടക്കുമ്പോൾ നമ്മൾ അഭിമാനത്തോടു കൂടി ഓരോ സാധാരണക്കാരനും ആ കാഴ്ചയെ, ആ വാർത്തയെ സ്വീകരിക്കുന്നത് കാണുമ്പോൾ ഇവിടെ Axiom 4 എന്ന വലിയ മിഷൻ, അത് ഒരു അന്താരാഷ്ട്ര ദൗത്യമാണ്. പോളണ്ടും ഹംഗറിയും ഒക്കെ ചേരുന്ന അവിടുത്തെ ബഹിരാകാശ യാത്രികർ കൂടി ചേരുന്ന ദൗത്യമാണ്. 40 വർഷങ്ങൾക്ക് ശേഷം ബഹിരാകാശത്തേക്ക് എത്തുന്ന ഒരു ഇന്ത്യക്കാരൻ്റെ അച്ഛനും അമ്മയുമാകാൻ കഴിയുക എന്നത് ഏറ്റവും വലിയ ഭാഗ്യമായി അച്ഛനും അമ്മയും കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ കുറച്ച് റിലാക്സ് ചെയ്ത ശേഷം ഒരുപക്ഷെ അവർ നമ്മളോട് കൂടുതൽ പ്രതികരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൂപ്പുകൈകളോടെ ആ യാത്രയ്ക്ക് അവർ പ്രാർത്ഥനകളോടെ സാക്ഷ്യം വഹിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചും നമ്മുടെ ബഹിരാകാശ കേന്ദ്രമായ നമ്മുടെ ബഹിരാകാശ ഏജൻസിയായ ISROയെ സംബന്ധിച്ചും വലിയ ആ അഭിമാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ദൃശ്യങ്ങളാണ് ശുഭാംശു ശുക്ലയുടെ വീട്ടിൽ നിന്ന് നമ്മൾ കാണുന്നത്. ആ ദൗത്യം അത് അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഓരോ ഘട്ടവും പിന്നിട്ട് ദൗത്യം മുന്നോട്ട് പോവുകയാണ്. ഇനി നാളെ വൈകിട്ട് 4:30 ആ സമയമാണ് നമ്മൾ ഏറ്റവും ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്നത്. കാരണം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനുമായി, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ഈ ക്യാപ്സ്യൂൾ ഘടിപ്പിക്കപ്പെടുന്ന സമയം അത് ഇന്ത്യൻ സമയം 4:30 എന്നതാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്കയിലെ കെന്നഡി സ്പേസ് സ്റ്റേഷനിൽ നിന്നുമാണ് ഫാൽക്കൺ റോക്കറ്റിലേറി ഈ ക്യാപ്സ്യൂൾ ആകാശത്തേക്ക് കുതിച്ചത്. അങ്ങനെ സ്പേസ് എക്സ് നമുക്കറിയാം നിലവിൽ ബഹിരാകാശ ദൗത്യങ്ങൾ നടത്തുന്നതിൽ ഒരുപക്ഷെ NASA യുടെ ഒപ്പം തന്നെ, അതായത് NASA യേക്കാൾ കൂടുതൽ അത്യാധുനികമായ രീതിയിൽ ബഹിരാകാശ ദൗത്യങ്ങളെ സമീപിക്കുന്ന ഒരു സംഘമായി എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് മാറിയിട്ടുണ്ട്.
പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകളടക്കം വികസിപ്പിച്ചെടുത്തതിലൂടെ ഒരു സ്വകാര്യ ഏജൻസി എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് നമ്മൾ സ്പേസ് എക്സിൻ്റെ ഓരോ നേട്ടങ്ങളിലൂടെയും കണ്ടതാണ്.
With the Axiom 4 crew on board Dragon, headed to the International Space Station. They can hear call-outs from the Falcon 9 engineering team.
ആ space എക്സുമായി ചേർന്നാണ് NASA യും ഒപ്പം തന്നെ Axiom സ്പേസ് എന്ന മറ്റൊരു ബഹിരാകാശ ഏജൻസിയും ചേർന്നാണ് ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
We're throttling down the 9 Merlin engines.
അതാണ് നേരത്തെ പറഞ്ഞത്, പല രാജ്യങ്ങൾ തമ്മിൽ പല വിധത്തിലുള്ള രാഷ്ട്രീയപരമായ അല്ലെങ്കിൽ മറ്റ് ജിയോ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടുള്ള പല തർക്കങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും ബഹിരാകാശ ദൗത്യങ്ങളിൽ വലിയൊരു സഹകരണം അത് എല്ലാ രാജ്യങ്ങളും തമ്മിലുണ്ട്.
We're into the throttle bucket, preparing for max Q.
അതുകൊണ്ട് തന്നെയാണ് റഷ്യയിലടക്കമൊക്കെ നമ്മുടെ ബഹിരാകാശ യാത്രികർ ഇതിനായിട്ടുള്ള പരിശീലനങ്ങൾ, കാരണം അത്രയേറെ കഠിനമായ പരിശീലന മുറകളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അത്രയേറെ മാനസികമായി വലിയ വെല്ലുവിളികളെ നേരിടുന്ന ഘട്ടമാണ്.
We should begin throttling the Merlin engines back up now.
അതിനെയൊക്കെ എങ്ങനെ തരണം ചെയ്യാം എന്നതൊക്കെ, ആ സമ്മർദ്ദങ്ങളെ മറികടക്കാൻ ഒരു മനുഷ്യനെ പ്രാപ്തനാക്കുക എന്നതൊക്കെ വലിയ പരിശ്രമമുള്ളൊരു കാര്യമാണ്.
Mission control confirming got throttle up and we are steering.
അതൊക്കെ ആ പരിശീലനങ്ങളൊക്കെ ശ്രദ്ധാപൂർവം 100% ആത്മാർത്ഥമായി പൂർത്തിയാക്കിയാൽ മാത്രമാണ് ഇങ്ങനെയൊരു വലിയ ദൗത്യത്തിന് നിങ്ങൾക്ക് നിയോഗിക്കപ്പെടാൻ കഴിയുക. ആ നിയോഗം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് Shubhanshu Shukla അടക്കമുള്ള നാൽവർ സംഘം ബഹിരാകാശത്തേക്ക് ഇപ്പോൾ കുതിച്ചിരിക്കുന്നത്. ഒരു ദൃശ്യം നമ്മൾ നേരത്തെ ആ വിക്ഷേപണത്തിന്റെ ദൃശ്യം ഒന്നുകൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അതിവേഗം ഫാൽക്കൺ റോക്കറ്റ് ഈ ക്യാപ്സ്യൂളുമായി ആകാശത്തേക്ക് കുതിച്ചുയരുന്നു. ആ ദൃശ്യം അവരിലുണ്ടാക്കിയ ആഘാതത്തിന്റെ കാഴ്ചകൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വരാൻ പോകുന്ന ദിവസങ്ങളിൽ, നാളെ ഈ സ്പേസ് ഡോക്കിംഗ് നടന്നു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് 14 ദിവസത്തെ കാലയളവാണ് ഈ ദൗത്യത്തിന് നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്.
T plus 30 seconds into flight with the Axiom 4 crew on board Dragon, headed to the International Space Station.
ഈ കാലയളവിൽ പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ ഈ നാൽവർ സംഘം നടത്തും. അതിൽ കേരളത്തിൽ നിന്നുള്ള കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സർവകലാശാലകൾ മുന്നിട്ട് വച്ചിരിക്കുന്ന ചില പരീക്ഷണങ്ങൾ, ആൽഗെ പരീക്ഷണമടക്കം പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്.
They can hear call-outs from the Falcon 9 engineering team.
അത് ശുഭാംശു ശുക്ലയൊക്കെ ചേർന്നാണ് ആ പരീക്ഷണങ്ങൾ നടത്തുക.
We're throttling down the 9 Merlin engines. We're into the throttle bucket, preparing for max Q.
അതിലൂടെ ലഭ്യമാകുന്ന വിവരങ്ങൾ അത് നമുക്കറിയാം. ബഹിരാകാശ ദൗത്യത്തിൽ കിട്ടുന്ന ഓരോ വിവരവും ഓരോ അറിവും അത് അടുത്ത നിമിഷം തന്നെ പ്രാവർത്തികമാവുക എന്നതല്ല, വരാൻ പോകുന്ന ഇന്ത്യയുടെ ആകട്ടെ മറ്റു രാജ്യങ്ങളുടെ ആകട്ടെ പലവിധ കണ്ടുപിടുത്തങ്ങൾ മനുഷ്യരാശിയെ കൂടുതൽ മികച്ചതാക്കാൻ, കൂടുതൽ മികവുള്ളതാക്കാൻ ഏതൊക്കെ രീതിയിൽ ഈ അറിവുകൾ നമുക്ക് സഹായകരമായി മാറും എന്നതാണ് നമ്മൾ ഉറ്റുനോക്കുന്ന കാര്യം.
We should begin throttling the Merlin engines back up now.
അത് വരും വർഷങ്ങളിലാണ് അതിൻ്റെ ഈ യാത്രയുടെയൊക്കെ ഒരു ഫലം നമ്മളിൽ പ്രകടമാവുക, അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ വരെ പ്രകടമാകാൻ കുറച്ച് സമയങ്ങളെടുക്കും.
Mission control confirming.
അതിനുള്ള കാത്തിരിപ്പാണ് എന്തായാലും.